ജീവിതത്തിൽ ആദ്യത്തെ പെണ്ണ് കാണലിൽ പോകും മുമ്പേ തന്നെ ഞാൻ ദൈവത്തോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു, ദൈവമേ, ഇതെൻ്റെ ആദ്യത്തെ അവസാനത്തെ പെണ്ണ് കാണലായി തീരണേ എന്ന്. അങ്ങനെ പെണ്ണ് വീട്ടിലെത്തി സ്വീകരണം കഴിഞ്ഞ് ആ വീടിനുള്ളിലേക്ക് കയറി. ഫുൾ സ്പീഡിൽ ഫാനിട്ട ആ ഹാളിനകത്തും എന്തെന്നില്ലാത്ത ചൂട് അനുഭവപ്പെട്ട പോലെ തോന്നി എനിക്ക്. നെഞ്ചിനകത്ത് എന്തോ പടപടനാദം. നെറ്റിയിലെ വിയർപ്പ് തുള്ളികൾ ഒപ്പിയെടുക്കാൻ വിരലുകൾ വിസമ്മതം മൂളി. ഈശ്വര, എന്താണാവോ സംഭവിക്കാൻ പോകുന്നത് എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഭാവി വധുവാകേണ്ടവൾ നറുപുഞ്ചിരിയോടെ ചായ ഗ്ലാസുമായി കട്ടിളപ്പടി താണ്ടി ഹാളിലേക്ക് നടന്നു വരുന്നു. ആ വരവ് കണ്ടപ്പോൾ തന്നെ ഞാൻ ചങ്കിനോടായി ചോദിച്ചു, അളിയാ എങ്ങനെയുണ്ട്? അവനെ ഇങ്ങ് നോക്കാതെ അണ്ണാക്കിൽ കുടുങ്ങിയ എള്ളുണ്ട ചവച്ചരച്ചുകൊണ്ട് എനിക്ക് മറുപടി തന്നു. കൊള്ളാം, പൊളി സാധനം, എനിക്കിഷ്ടമായി. ചങ്കിന്റെ വായിൽ നിന്ന് ആ ഡയലോഗ് കേട്ട് ഞാൻ അവനെ തന്നെ തറപ്പിച്ച് നോക്കി. എന്താടാ നല്ല രസമല്ലേ? എള്ളു അരിപ്പൊടിയും ശർക്കരയിട്ട് നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇത്ര നല്ല എള്ളുണ്ട ഞാൻ മുമ്പേ ഇവിടുന്ന് കഴിച്ചിട്ടില്ല. എന്തേ നിനക്കിഷ്ടായില്ലേ? അവന്റെ ഊള ഡയലോഗ് കേട്ടപ്പോൾ തന്നെ എൻ്റെ കണങ്കാല് മുതൽ തരിച്ചു കയറി. അതല്ലടാ പൊട്ടാ, ഞാൻ പെണ്ണിന്റെ കാര്യം ചോദിച്ചു. എൻ്റെ ചോദ്യം കേട്ടത് ആ പെരിച്ചാഴി മീശ തിരിച്ചു പിരിച്ചുകൊണ്ട് എന്നെ അവൻ കണ്ണുരുട്ടി കാണിച്ചു. ഡാ പുല്ലെ, കെട്ടിയെടുക്കുന്ന എൻ്റെ കുടുംബത്തിലേക്കല്ലല്ലോ, നിന്റെ കുടുംബത്തേക്കല്ലേ. അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ട മതി. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. കല്യാണമേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് മുഖത്തുള്ള പൂടയും പിരിച്ചുകൊണ്ട് സിംഗിൾ പ്രസംഗം പാടി നടക്കുന്ന അവനോട് ഞാൻ ഈ ചോദ്യം ചോദിക്കാനേ പാടില്ലായിരുന്നു. ഞാൻ നേരെ പെൺകുട്ടിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. കണ്ടു മറന്ന പഴഞ്ചൻ സിനിമയിൽ കാണുന്ന പോലെ ഒരു ഓഞ്ഞ ലുക്കൊന്നുമില്ലായിരുന്നു അവൾക്ക്. അലയിലും ചായ തന്നിട്ട് ഓടി മറിഞ്ഞ് വാതിൽ പടിക്കൽ ഒളിഞ്ഞു മറിഞ്ഞ് നോക്കുന്ന മിണ്ടാ പൂച്ചകളോട് പണ്ടേ ഇഷ്ടമില്ലായിരുന്നു എനിക്ക്. ഇള റോസ് നിറത്തിലുള്ള ചുരിദാർ, ഇരുനിറം, മുഖത്ത് അഹംഭാവമൊന്നുമില്ല. കാണാൻ ത്രിലോക സുന്ദരിയെ പോലെ ഒന്നും അല്ലെങ്കിലും ചിരിക്കുമ്പോൾ ആ കെട്ടിച്ച പല്ല് കാണാൻ ഒരു പ്രത്യേക ചന്ത. കണ്ണെടുക്കാതെ അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അവിടെ അമ്മാവൻ്റെ ശബ്ദം ഒരു അശരീരി പോലെ അവിടെ ആകെ മുഴങ്ങി കേട്ടത്. കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലേ മോളിലേക്ക് പോയി സംസാരിക്കാം. വേണ്ട, ഇതിൽ കൂടുതൽ എന്ത് സംസാരിക്കാൻ, ഇതങ്ങ് ഉറപ്പിച്ചോ എന്ന മട്ടിൽ നേർത്ത പുഞ്ചിരിയോടെ നാണത്താൽ നമ്രശിരസ്കനായി ഇരിക്കുകയായിരുന്നു ഞാൻ. എനിക്കൊന്ന് ഈ ചേട്ടനോട് സംസാരിക്കണം. പെണ്ണ് കണ്ട് പരിചയമില്ലാത്ത എനിക്ക് എൻ്റെ ആദ്യത്തെ പെണ്ണ് കാണലിൽ ചെന്നപ്പോൾ പെണ്ണിൻ്റെ വായിൽ നിന്നതിനത് കേട്ടപ്പോൾ നെഞ്ചൊന്ന് കാളിയതാ. അച്ഛനും ചങ്കും കളിയാക്കുന്ന രീതിയിൽ എന്നെ തന്നെ നോക്കിയപ്പോൾ അളിഞ്ഞ് പിളിഞ്ഞ് ഞാനങ്ങ് ഉരുകിയില്ലാതായതാണ്. ലേശ എളിഭ്യനായി മുഖം തിരിച്ച് നിന്നപ്പോൾ ഉള്ളിൽ അഭിമാനത്തിന് ക്ഷതയേറ്റ പോലെ എനിക്ക് തോന്നി. എൻ്റെ ചോദ്യമാണ് അവൾ ഓവർടേക്ക് ചെയ്ത് ചോദിച്ച്. എന്താണ് ഏതാണ് സംസാരിക്കേണ്ടതിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. പക്ഷെ അവിടെ ആ പറച്ചിൽ എന്തോ പന്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. സ്റ്റെയർ കേസ് താണ്ടി മുകളിലേക്ക് നടക്കുമ്പോൾ എൻ്റെ മനസ്സേതോ ലോകത്തിലേക്ക് പട്ടം കണക്കെ പാറി നടക്കുകയായിരുന്നു. ഇനി അവൾ എന്നെ ഇഷ്ടമായില്ലെന്നെങ്ങാനും പറയോ? അതോ വേറെ ഏതെങ്കിലും ഒരുത്തനായിട്ട് ഇനി അവൾക്ക് വല്ല ഡിങ്കോൾഫിയുണ്ടോ? അതോ ഇനി അവൾ വല്ല ലെസ്ബീനോ ആവോ? ഛേ, അങ്ങനെയൊന്നും ആവില്ല. ഓരോരോ ഊളച്ചിന്തകൾ എൻ്റെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരുന്നപ്പോൾ ആകാംക്ഷാഭരിതനായി ഞാൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്ത്, എന്നെ ഇഷ്ടമായില്ലേ?
എൻ്റെ ആ ചോദ്യശരം കൊണ്ട് അവളുടെ ആഴം കുറഞ്ഞ നുണക്കുഴിയിൽ മെല്ലെ മെല്ലെ നാണം പടരുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടമായി, അതുകൊണ്ട് തന്നെയാ സംസാരിക്കണമെന്ന് പറഞ്ഞതും. എന്താണ് മുമ്പ് പോലെ പ്രേമോലം ഉണ്ടായിരുന്നു എന്നാണോ? അതൊന്നും എനിക്കൊരു വിഷയമല്ല കേട്ടോ. അവളിലെ സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞപ്പോഴേക്കും അവൾ ആ ചോദ്യത്തിന് നേരെ അടക്കി ചിരിച്ചുകൊണ്ട് മറുപടി ഓതി. പ്രണയം എനിക്ക് 3 തവണ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ +2 പഠിക്കുമ്പോൾ. അത് +2 ലൈഫ് കഴിഞ്ഞപ്പോൾ തന്നെ കോണ്ടാക്റ്റ് ഇല്ലാതായി. അവൻ എന്നെയും മറന്നു, ഞാൻ അവനെയും മറന്നു. അതവിടെ തീർന്നു. പിന്നെ ഡിഗ്രി പഠിക്കുമ്പോഴാണ് അസ്ഥിക്ക് പിടിച്ച പ്രേമം പൂത്തുലഞ്ഞ്. അവൻ മുസ്ലിമും ഞാൻ ഹിന്ദു. ഒരു ഹിന്ദു പെണ്ണിനെ പ്രേമിച്ചതിൻ്റെ പേരിൽ അവൻ്റെ വാപ്പയും വല്യപ്പയും മാമന്മാരൊക്കെ ചേർന്ന് അന്തസ്സായി പഞ്ഞിക്കിട്ടു. ഈ ബന്ധം എൻ്റെ വീട്ടിലറിയാമായിരുന്നിട്ടും വീട്ടിലാർക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ പേരിൽ അവൻ ഒരുപാട് അനുഭവിച്ചു. എല്ലാവരെയും വെറുപ്പിച്ചകറ്റി. അങ്ങനെ ജീവിതം വേണ്ടാന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുത്തു. ഇപ്പം അവൻ്റെ കല്യാണം കഴിഞ്ഞ 2 പിള്ളേരുമായി. പിന്നെന്താ പ്രശ്നം? ഞാനത് ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി എന്നോട് യാചിക്കും പോലെ തോന്നി. ഏട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം. സഹായിക്കാനോ? എങ്ങനെ? എനിക്ക് ഏട്ടനെ ഇഷ്ടമായി. വീട്ടുകാരുടെ മട്ടും ഭാവം കണ്ടിട്ട് എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും, അതുറപ്പാ. അതുകൊണ്ട് നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷമെങ്കിലും നീട്ടണേ ഈ വിവാഹം. ഈ പെണ്ണിനിതെന്താ വട്ടാണോ എന്നുവരെ തോന്നിപ്പോയി എനിക്ക്. പരസ്പരം ഇഷ്ടമായിട്ടും കല്യാണത്തിന് നീട്ടണമെന്നൊരു ചോദ്യത്തിന് അവളുടെ പക്കൽ തക്കതായ മറുപടി ഉണ്ടായിരുന്നതാണ് സത്യം. MA English കഴിഞ്ഞ് നെറ്റിൻ്റെ എക്സാം എഴുതണം, ശേഷം ഒരു ജോലിക്ക് ശ്രമിക്കണം, ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാനാണ് ആഗ്രഹം എന്ന് അവൾ പറഞ്ഞപ്പോൾ സത്യത്തിൽ ലേശം ബഹുമാനം തോന്നി അവളോട്. അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മൂത്ത ചേച്ചിയാണ് അവളിൽ കണ്ടത്. വന്ന വിവാഹാലോചനകൾക്ക് പഠിപ്പിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മുടക്കാറുണ്ടായിരുന്ന ചേച്ചിയോട് കുടുംബക്കാർക്ക് ഒന്നടങ്കം ദേഷ്യമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങിയുള്ള വിറ്റുപെറുക്കി ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ചേച്ചി കഴുത്ത് നീട്ടി കൊടുത്തു. ചെന്നേരത്ത് നിന്നും കൊടുത്ത സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അവൾ അനുഭവിച്ചതാണ്. സഹിക്ക വയ്യാതായപ്പോൾ വീട്ടിലേക്ക് തന്നെ ചേച്ചി തിരിച്ചു വന്നു. തുടർ പഠനം പൂർത്തിയാക്കി നല്ല നിലയ്ക്ക് ജോലി വാങ്ങിയപ്പോഴും വിവാഹ കമ്പോളത്തിലെ സർക്കാർ ജോലിക്കാർക്ക് വരെ വിലപേശാൻ ആളുകൾ വന്നപ്പോൾ ചായ പോലും കൊടുക്കാതെ മടക്കി അയച്ച ഞാൻ തന്നെയായിരുന്നു. ഒടുവിൽ വെൽഡിംഗ് പണിക്ക് പോകുന്ന ഒരു സാധാരണക്കാരനുമായി അവൾ പ്രണയത്തിലായപ്പോഴും കണ്ണും പൂട്ടി ആലോചനയ്ക്ക് സമ്മതം മൂളിയതാണ് എൻ്റെ അച്ഛൻ. അന്ന് അവൾ കല്യാണം കഴിഞ്ഞ് വീട് വിട്ട് ഇറങ്ങിപ്പോകുമ്പോഴും അച്ഛൻ എന്നോട് പറഞ്ഞ് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അവൾക്ക് മക്കളുണ്ടായ അവനവരെ നോക്കില്ലേലും അവൾ അവർക്ക് അല്ലലുണ്ടാക്കില്ലെന്ന്, എൻ്റെ മോളായിരുന്നു ശരിയെന്ന്. അവൾ പറഞ്ഞ ഉടമ്പടിയിൽ ഒപ്പുവെച്ച് ഇറങ്ങും മുമ്പ് അവൾ എന്നോട് ചോദിച്ചു, ഏട്ടൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചാണ്. അതിൻ്റെ ഉത്തരം പലാവർത്തി ഉള്ളിലിട്ട് കുഴച്ചു മറിച്ചാണ് ഇങ്ങോട്ട് വന്നു. ഉണ്ട്, പ്രണയിച്ചിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു 10ാം ക്ലാസ്സുകാരിയോട് തോന്നിയ പ്രണയം. എട്ടും പൊട്ടും തിരിയാത്ത അവളോട് ഞാനതിങ്ങനെ പറയുന്നു ചിന്തിച്ച് തലവുണ്ണാക്കി. അവൾ +2-ലെത്തിയപ്പോഴും എൻ്റെ ഉള്ളിലെ പ്രണയം പറയാതെ ഉള്ളിൽ തന്നെ തളം കെട്ടി നിന്നു.
18 ആവട്ടെ എന്നിട്ടാവാതെ പറയാമെന്ന് വിചാരിച്ച് എനിക്ക് തെറ്റിപ്പോയിരുന്നു. അന്ന് ഒപ്പം പഠിക്കുന്നവനായിട്ട് അവൾക്ക് പ്രണയാണെന്ന് അറിഞ്ഞോടെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാൻ തോന്നിയതാ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും പോയില്ല. ഡിഗ്രിയിൽ അവൾ ചേർന്നപ്പോൾ വീണ്ടും റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് സിംഗിളായത് അറിഞ്ഞപ്പോൾ തെല്ലൊന്നല്ല ഞാൻ സന്തോഷിച്ച്. അന്നും പ്രണയം തുറന്നു പറയാൻ ഉള്ളിൽ പേടിയായിരുന്നു. ജോലിയും കൂലിയും ഇല്ലാതെ എങ്ങനെ ഒരു പെണ്ണിനോട് ഇഷ്ടം പറയുന്ന കുറിയ ചിന്ത എന്നെ വീണ്ടും പിന്തിരിപ്പിച്ചു. എൻ്റെ ആ പേടി എനിക്ക് തന്നെ വിനയായി എന്ന് അവൾ ക്ലാസ്സിലുള്ള തൻ്റെ ഒപ്പം പഠിക്കുന്ന മുസ്ലിം പയ്യനുമായി പ്രണയത്തിലായി എന്ന് അറിയുമ്പോഴാണ്. വിധിയെ പഴിച്ചുകൊണ്ടെല്ലാം അവസാനിപ്പിച്ച് തരക്കേടില്ലാത്തൊരു ജോലി സമ്പാദിച്ചുകൊണ്ട് മാട്രിമോണിയിൽ ഒരു പ്രൊഫൈലും ഉണ്ടാക്കി പെണ്ണിനെ അന്വേഷിക്കുമ്പോഴാണ് ആ പഴയ 10ാം ക്ലാസ്സുകാരുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുള്ള പ്രൊഫൈൽ കാണുന്നത്. സമയം പാഴാക്കിയില്ല, നേരെ ഇങ്ങോട്ട് വെച്ചു പിടിച്ചു. ഇപ്പം നല്ല ധൈര്യം തോന്നുന്നുണ്ട്. ഇനി എനിക്കത് പറയാലോ. അന്ന് പറയാൻ മടിച്ച പ്രണയം, പുള്ളിയുള്ള കുഞ്ഞുടുപ്പിട്ട് നടക്കാറുള്ള ആ പഴയ 10ാം ക്ലാസ്സുകാരിയോട് തോന്നിയ പ്രണയം, കൺമിഷി തീണ്ടിയിട്ടില്ലാത്ത കരിനീലമിഴിയുള്ള അതേ +2കാരിയോട് തോന്നിയ പ്രണയം, പൊന്തിയ പല്ലിനെ വലിച്ചു കെട്ടി താഴ്ത്തി വശ്യമായി പുഞ്ചിരിക്കാറുള്ള ഡിഗ്രിക്കാരോട് തോന്നിയ പ്രണയം. ഇന്നും എനിക്ക് അവളോട് അടങ്ങാത്ത പ്രണയമാണെന്ന് ഇന്ന് ഈ നിമിഷം ഞാനിതൊന്ന് തുറന്നു പറഞ്ഞോട്ടെ. I love you. വർഷങ്ങളായി നെഞ്ചിൽ കൊണ്ടുനടന്ന ഭാരം ഇറക്കി വെച്ചപ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. പറഞ്ഞു തീർന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണിൽ വല്ലാത്തൊരു തിളക്കം കാണാനായി എനിക്ക്. ഒന്നും മിണ്ടാതെ മൗനിയായി മുഖം താഴ്ത്തി നിന്ന അവളോട് ആകാംക്ഷയോടെ ഞാനത് ചോദിച്ചു. അല്ല, നേരത്തെ പറഞ്ഞില്ലേ 3 തവണ പ്രണയം തോന്നിയെന്ന്? എനിക്ക് രണ്ടാളെ അറിയൂ. ആ മൂന്നാമൻ അതാരാ? ഇക്കുറി അവളുടെ സ്വരത്തിനല്പം താഴ്ചയുള്ള പോലെ തോന്നി. എൻ്റെ മുഖത്തൂടെ നോക്കാതെയാണ് അവളതിന് മറുപടി പറഞ്ഞത്. അതൊരു വൺ സൈഡ് ലവ് ആയിരുന്നു. അയാൾക്ക് എന്നെ ഇഷ്ടമായിരുന്നെന്ന് അറിയ പോലില്ല എനിക്ക്. അല്ല, അയാൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല, അയാളുടെ പേര് പോലും. അതെന്താ? പുരികമുയർത്തി ഞാനത് ചോദിച്ചപ്പോൾ വാക്കുകൾ കക്കിയെടുക്കാൻ അവൾ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അതൊരു FB പ്രണയമായിരുന്നു. കഥകൾ ഇഷ്ടമുള്ള ഞാൻ FBയിൽ കുത്തിയിരുന്ന് ഇഷ്ടമുള്ള കഥകളൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെയാണ് സാഹിത്യ ഗ്രൂപ്പുകളിൽ നന്നായിട്ട് എഴുതാറുള്ള ഒരാളുടെ കഥയിൽ എൻ്റെ കണ്ണുടക്കുന്നത്. അയാളുടെ എഴുത്തിൽ എവിടേക്കോ ഞാനുള്ള പോലെ തോന്നാറുണ്ട്. അയാളുടെ നായികയുടെ രൂപം എന്നോട് സാദൃശ്യമുള്ള പോലെയൊക്കെ തോന്നാറുണ്ട്. പോരാത്തതിന് പല കഥകളിലും നായികക്ക് പേര് ആവണി എന്ന് തന്നെയാണ് ഇടാറുള്ളത്. അയാളുടേതൊരു ഫേക്ക് ID ആയതുകൊണ്ട് തന്നെ ചാറ്റിലൊരു പരിധി വിട്ട് മെസ്സേജ് അയക്കാറില്ല. ഇന്ദ്രജിത്ത് എന്നാണ് ഐഡിയുടെ പേര്. ഒരുപാട് തവണ ഞാൻ അയാളുടെ ഐഡന്റിറ്റി തിരക്കി, പക്ഷെ അയാളൊന്നും പറഞ്ഞില്ല. ആരോടെങ്കിലും പ്രണയമുണ്ടോയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ വർഷങ്ങളായിട്ട് ഒരുത്തിയെ പ്രണയിക്കുന്നുണ്ടെന്നും അവൾ കൂടെ സമ്മതിച്ചാൽ കല്യാണം ക്ഷണിക്കാൻ വരാമെന്നും പറഞ്ഞു. പിന്നീട് ഞാൻ അങ്ങോട്ടോ അയാൾ ഇങ്ങോട്ടോ മെസ്സേജൊന്നും അയച്ചിട്ടില്ല. അങ്ങനെ അതിനൊരു തിരശ്ശീല വീണു. കഥയൊക്കെ കേട്ടതിന് ശേഷം അവളോട് ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങി. അടിയിലിറങ്ങി ചെന്നപ്പോഴേക്കും കല്യാണത്തിലുള്ള പപ്പടം വരെ ഓർഡർ ചെയ്തതിനെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു രണ്ടച്ഛന്മാരും കൂടെ. എല്ലാവരെയും കണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നേരം ഞാൻ എൻ്റെ സ്മാർട്ട് ഫോൺ എടുത്തു നോക്കി. FB തുറന്ന അക്കൗണ്ട് ലോഗിൻ ചെയ്ത് ആ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തു. ഇനി എനിക്ക് ഉപയോഗമില്ലാത്ത എൻ്റെ ഫേക്ക് ID, Dulquer സൽമാൻ്റെ പിക്കിട്ട ഇന്ദ്രജിത്ത് എന്ന എൻ്റെ ഫേക്ക് IDയിലെ മെസ്സേജുകൾ ഒന്നുകൂടെ ഞാൻ എടുത്തു നോക്കി. ആവണി 3 മെസ്സേജസ് 1 മിനിറ്റ് എഗോ. അതെ, ഒരു ഫേക്ക് ID ഉണ്ടാക്കുമ്പോഴെങ്കിലും ഈ മെയിൽ ID hide ചെയ്തിട്ടിടെ മിസ്റ്റർ.
kirannandu@gmail.com. എല്ലാം അറിഞ്ഞുകൊണ്ട് കളിപ്പിച്ചെന്നല്ല കേട്ടോ. മാട്രിമോണിൽ ഇൻട്രസ്റ്റ് അടിച്ച് വീട്ടിൽ വന്ന് പെണ്ണാലോചിക്കുന്ന ഉറപ്പായപ്പോൾ പറയാതിരുന്ന നിങ്ങളെനിക്ക് മുമ്പേ അറിയായിരുന്നെന്ന കാര്യം. ലവ് you to കിരണേട്ടാ. നിങ്ങളാ എൻ്റെ മൂന്നാം പ്രണയം, അവസാനത്തെയും.